ആരാ? എന്ത് വേണം?
അയാളെവിടെ? അയാളെ ഇപ്പൊ ഞങ്ങൾക്ക് വേണം.
അയാളോ?
അതെ, അയാൾ തന്നെ. അയാളെ കൂടെ ഞങ്ങൾ പോകൂ.
ആരാ നിങ്ങൾക്ക് വേണ്ടത്?
അയാളല്ലേ ആ മറ്റിടത്തെ ഗോവിന്ദൻ?
മറ്റടുത്ത് ഗോവിന്ദൻ ആശാനെ, ഭജന ഗോവിന്ദൻ.
അയാളെ പുറത്തേക്ക് ഇറക്കി വിടുന്നോ അതോ
ഞങ്ങളെ അകത്തേക്ക് കടത്തി വിടുന്നോ? ഇപ്പോഴറിയണം.
നിങ്ങൾക്ക് എന്താ വേണ്ടത്?
ഞങ്ങൾക്ക് രൂപ വേണം, 250 രൂപ.
250.
എന്തിന്?
ഞാൻ അന്തസ്സായിട്ടൊരു ചീട്ടളി ക്ലബ്ബ് നടത്തുന്നവനാണ്. അന്തസ്സുള്ളവർ മാത്രമേ വന്ന് കളിക്കാറുള്ളൂ. നിങ്ങളുടെ അച്ഛനോട് വന്ന് കളിച്ച് തോറ്റു, കൈ കാശില്ല. അവസാനം ഞങ്ങളുടെ ജാമ്യത്തിലാണ് പോകുന്നത്.
എന്നിട്ട് ഇപ്പോൾ അങ്ങോട്ട് കടക്കത്തുമില്ല, പൈസ കൊടുക്കത്തുമില്ല. ഇന്ന് പൈസ മേടിച്ചിട്ടേ ഞങ്ങൾ പോകൂ. കേരട്ടെ ആശാനെ,
ഇവിടെ ഓടാ.
ആർക്കാടാ രൂപ വേണ്ടത്? ധൈര്യമുള്ള മുന്നോട്ട് വാടാ.
മര്യാദയ്ക്ക് രൂപ തരുന്നതാണ് നല്ലത്.
ഇല്ലെങ്കിൽ ഇവിടെ ചോര പ്രണയമായിരിക്കും.
കളിച്ചു തൊട്ട് രൂപയാണ് ചോദിച്ചത്, തരാത്ത മടിയെന്താ?
തരാൻ മനസ്സിലടാ, നിനക്ക് പേടിക്കാവോ?
മേടിക്കും, മേടിച്ചോണ്ടേ പോകും.
അച്ഛൻ കളിച്ചു തോറ്റോ?
തോറ്റു.
ഇവർ ജാമ്യം നിന്നോ?
നിന്നു.
രൂപ കൊടുത്തോ?
ഇല്ല.
ഇനി കൂടുതൽ വർത്താനൊന്നും പറയണ്ട.
ഇല്ല.
250 രൂപയല്ലേ, ഞാൻ തരാം.
വേണ്ട മോളെ, ഇത് ചീട്ടുകളിയാണ്. ചിലപ്പോ തോക്കും, ചിലപ്പോ ജയിക്കും. അത് വീട്ടിൽ കയറി വന്ന് കത്തി കാണിക്കുന്നത് എവിടുത്തെ മര്യാദയാ?
കത്തി കാണിക്കുക മാത്രമല്ല, ചിലപ്പോ ചങ്കിന് കയറ്റി തരുകയും ചെയ്യും.
നിങ്ങൾ തമ്മിൽ ഇനി സംസാരിക്കണ്ട. രൂപ ഞാൻ തരാമെന്ന് പറഞ്ഞില്ലേ?
എന്റെ മോളിവിടെ ഉണ്ടായിരുന്നത് നിന്റെ ഒക്കെ ഭാഗ്യമാ.
അത് ശരിയാ, ഇല്ലെങ്കിൽ ശവം ചുമക്കേണ്ടി വന്നേനെ.
ആരുടെ?
നിന്റെ.
അയ്യോ!